ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കൈയടിക്കാൻ കുറച്ച് കമ്മികൾ മുമ്പിലുണ്ടെങ്കിൽ നമ്മുടെ സഖാക്കൾ വളവളാന്ന് എന്തും വിളിച്ചു പറയും. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു എല്ലാ രാഷ്ട്രീയ സംഘടനകളിലും ഇതുപോലെ കുറെ ഉണ്ടാകും. അതുപോലെ തന്നെയാണ് കുറച്ച് കമ്മി വിരുദ്ധരെ മുമ്പിൽ കിട്ടിയാൽ നമ്മുടെ ഷാജി അണ്ണന്മാർ എന്തും വിളിച്ചു പോകും. കാരണം അവര് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. ഇത് സോഷ്യൽ മീഡിയ കാലഘട്ടമാണല്ലോ, എല്ലാവർക്കും അത് തിരിച്ചറിഞ്ഞുകൊള്ളണമെന്നൊരു നിർബന്ധവുമില്ല. അതല്ലെങ്കിൽ പിന്നെ അപാരമായ തൊലിക്കെട്ടിയുള്ള നമ്മുടെ MV Govindan അണ്ണനെ പോലെയുള്ള ആളുകളായിരിക്കണം. കാരണം പറഞ്ഞിട്ട് ഒരിക്കല് പറയുന്നു, മാധ്യമപ്രവർത്തകരൊക്കെയുണ്ട്, ഒപ്പിയെടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഗണപതി മിത്താണെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞിട്ടില്ല. ഒറ്റയടിക്ക് പറയാനും മാറ്റി പറയാനും പിന്നീട് അത് തിരിച്ചു പറയാനും പിന്നീട് മാപ്പ് പറയാനും അപാരമായ തൊലിക്കെട്ടി ആവശ്യമാണ് കേട്ടോ. ഒരു പക്ഷേ രാഷ്ട്രീയക്കാർക്ക് അതുള്ളത് കൊണ്ടായിരിക്കും അത് പ്രത്യേകമായിട്ട് അനുവദിച്ചു കൊടുക്കുന്നത് എന്ന് തോന്നുന്നു. ഇരിക്കട്ടെ, ഇവിടെ നമ്മുടെ KM ഷാജിക്ക് കയ്യടി കൊടുക്കുന്ന ആന്റി കമ്മികളെ കണ്ടിട്ട് അന്തം വിട്ടുപോയി. അന്തമുള്ളത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ അന്തം വിട്ടത്. ഒന്ന് നിർത്തിയിട്ട് പോടെ അണ്ണ എന്ന് മുമ്പിലിരിക്കുന്ന തന്റെ അണികൾ പോലും പുച്ഛിച്ച് അദ്ദേഹത്തെ എളിഭ്യനാക്കിയിട്ടുണ്ടാവണം. കാരണം അവരുടെ കയ്യടിയിലുണ്ടത് അവരുടെ ഇരിപ്പിലും നിപ്പിലും വളരെ കൃത്യമായിട്ടുണ്ടല്ല. അണ്ണാ, അന്ന് പറഞ്ഞത് ഇങ്ങനെ അല്ലല്ലോ അണ്ണാ, ഒന്ന് മാറ്റി പറയണ്ണ എന്ന് അവര് തന്നെ പറയുന്നത് പോലെ. ആദ്യം അണ്ണൻ പറഞ്ഞത് നമ്മൾ നേരത്തെ കേട്ടതാണ്. എന്നാലും അണ്ണനെ മറ്റുള്ളവർ ഒരുമാതിരി ആക്കുന്ന ഒരു സീനും കൂടി ഉണ്ടതിന് നമുക്ക് അതും കൂടി ഒന്ന് നോക്കാം.
മനുഷ്യൻ ആദ്യം വേണ്ടത് വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണമാണ്.
കണ്ടാ?
അത് കഴിഞ്ഞിട്ട് പള്ളിയും അമ്പലവും പിന്നെ ചർച്ച ഉണ്ടാവേണ്ടത്. ഇവിടെ ഈ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത്, ലോകത്ത് നേരത്തെ നിങ്ങൾ പറഞ്ഞ കണക്കിൽ 111 പിന്നെ വേൾഡ് ഹങ്കർ ഇൻഡെക്സ് എടുത്തു നോക്കിയാൽ അതിന്റെ ഏറ്റവും മുമ്പിലാണുള്ളത്. അങ്ങനത്തെ ഒരു രാജ്യത്ത് കോടികൾ ചെലവാക്കിയിട്ട് അമ്പലവും ബിംബം ഉണ്ടാക്കുന്നത് എന്ത് അർത്ഥത്തിലാണ്? ലോകത്തൊരു രാജ്യത്തും ഇല്ലാത്തതാണ്. നിങ്ങൾ പറയണത് എന്താ അറിയോ? പാവപ്പെട്ടവന് പള്ളി, പാവപ്പെട്ടവന് ചർച്ച്, പാവപ്പെട്ടവന് അമ്പലം, അദാനിക്ക് പോർട്ട്, അദാനിക്ക് സീപോർട്ട്, അദാനിക്ക് എയർപോർട്ട്, മറ്റുള്ളവർക്ക് മറ്റുള്ള കാര്യങ്ങൾ. പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങളെ നോക്കാൻ നിങ്ങൾക്ക് എപ്പോഴാ കഴിയുക? അവന്റെ പ്രശ്നങ്ങളുടെ കൂടെ നിങ്ങൾ എപ്പോഴാ നിൽക്കുക?
എന്നാ കേട്ടോ, ഞങ്ങൾക്ക്
ശരിക്കു പറഞ്ഞാല് കുറെ ആളുകളിരുന്ന് കൈയടിച്ച് ചിരിക്കുന്നുണ്ടല്ലോ. അവരിദ്ദേഹത്തോട് ചോദിക്കാതെ ചോദിക്കുന്നത് എന്താണെന്നറിയാം? മല്ലണ്ണ നേരത്തെ പറഞ്ഞത് അമ്പലത്തെക്കുറിച്ചും ചർച്ചുകളെക്കുറിച്ചും കോടികൾ ചെലവാക്കി വെക്കുന്ന ആരാധനാലയങ്ങളെക്കുറിച്ചും ആയിരുന്നില്ലല്ലോ അണ്ണ. അല്ലണ്ണ, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് മതമാണെന്നല്ലേ അണ്ണ നേരത്തെ പറഞ്ഞത്. അണ്ണൻ ചുമ്മാ വാക്ക് മാറ്റി പറയുവാണല്ലോ. അതുകൊണ്ടാണ് അണ്ണൻ ആ കയ്യടി ആക്കിയതാ. ട്രോൾ എവിടെ മനസ്സിലാകാൻ.
മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ബാക്കി എല്ലാവർക്കും മതാപല്ലേ?
ബാക്കി എല്ലാവർക്കും അവന്റെ സ്വത്വബോധമാവാം. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അകക്കാമ്പ്. ഞങ്ങളെ മനുഷ്യരാക്കിയത് മതമാണ്.
ഇത്രയും പറഞ്ഞിട്ട് കക്ഷിക്ക് വേണ്ടത്ര രൂപത്തിലുള്ള കയ്യടി ഒന്നും കിട്ടാത്തത് കൊണ്ട് കക്ഷി വളരെ ആരോഗ്യപരമായി അടുത്തത് മതമാണ് ഞങ്ങളെ സംസ്കാര സമ്പന്നരാക്കിയത് എന്നും കൂടി പറഞ്ഞപ്പോഴേക്ക് കമ്മികൾക്കെതിരെ എന്തെങ്കിലും വേണമെന്നല്ലേ ഉള്ളൂ. എല്ലാവരും ഭയങ്കരമായ കയ്യടി, അണ്ണാ സൂപ്പർ, അണ്ണാ സൂപ്പർ. ഇവർക്കൊക്കെ എന്നൊരു മാറ്റമുണ്ടാകുമെന്നാണ്. വേറെ ഒരു പ്രസംഗം കൂടി കേൾപ്പിച്ചു തരാം കേട്ടാ. നമ്മുടെ ഷാജി അണ്ണനെ നല്ല മറവിയുടെ അസുഖമുണ്ട് കേട്ടോ. ഒരിക്കൽ പറയുന്നതല്ല പിന്നെ പറഞ്ഞത്, കക്ഷി അങ്ങ് മറന്നു പോകുവാണ്. ഇപ്പോ തൃശ്ശൂര് നമ്മുടെ സുരേഷ് ഗോപിക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ വീണമോൾക്ക് അറസ്റ്റ് ഉണ്ടാകുമോ? വീണമോളുടെ കയ്യിൽ വിലങ്ങ് വീഴുമോ? വീണമോളെ ജയിലിൽ അടയ്ക്കുവോ?
ഈ അപകടങ്ങൾ മുഴുവൻ ചെയ്യാൻ BJPയെ പ്രാപ്തമാക്കുന്ന രാഷ്ട്രീയ സമീപനങ്ങളിൽ നിങ്ങളുടെ പങ്കെന്താണ്? CPM-കാരാ, ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ കഴിഞ്ഞ UPA ഗവൺമെന്റിനെ താഴെ ഇറക്കിയത് എന്തിനാ? ആണവ കരാറിന്റെ പേരിലാണ്. ഇതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല കുട്ടികളെ. പഴയ പോലെ സഖാക്കൾ അങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക് റഷ്യയിലേക്ക് നോക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ പോകാൻ പറ്റുന്ന കാലല്ല. എന്റെ മുമ്പിലിരിക്കുന്നതൊക്കെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ്. MSF-കാരുണ്ട്, യൂത്ത് ലീഗുകാരുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഗൂഗിളുണ്ട്, സെർച്ച് ചെയ്യ്. അതിനകത്ത് നിങ്ങൾക്ക് പോളിറ്റ് ബ്യൂറോയുടെ വെബ്സൈറ്റ് എടുക്ക്, CPM polit bureau website എടുക്ക്. അത് നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായി കാണാം. എന്താ അത്? കഴിഞ്ഞ ഗവൺമെന്റിനെ എന്ന് വെച്ചാൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നതിന്റെ തൊട്ടു മുമ്പുള്ള ചില നാടകങ്ങൾ ഈ സമയം നിങ്ങൾ ഓർമ്മിക്കേണ്ടതുണ്ട്. ഒന്ന്, ആ മന്ത്രിസഭയുടെ കൂട്ടുകക്ഷിയായിരുന്ന CPM മന്ത്രിസഭാ സംവിധാനത്തിൽ നിന്ന്, അതിന്റെ അലയൻസിൽ നിന്ന്, UPA അലയൻസിൽ നിന്ന് ഇറങ്ങി വന്നു. എന്താ ഇറങ്ങി വരാൻ കാര്യം? ആണവ കരാറാണത്രേ. ഈ സഖാക്കളെ പോലെ ജീവിതം മുഴുവൻ ശശിയായി ഒരു പാർട്ടി വരണ്ടാവൂല. എല്ലായ്പ്പോഴും അബദ്ധമാണ്. പണ്ട് ട്രാക്ടറിനെതിരെ സമരം, പിന്നെ കമ്പ്യൂട്ടറിനെതിരെ സമരം, സ്വാശ്രയ സ്ഥാപനങ്ങൾക്കെതിരെ സമരം, സമരം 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 നടത്തി എല്ലാം ഓരെന്നെ നടപ്പിലാക്കും. ആ കോലത്തിൽ ശശിയായ ഒരു വിവരമാണ് ഈ ആണവം എന്ന് പറയുന്നത്. അറിയോ നിങ്ങള്?
അപ്പം ഏറ്റവും കൂടുതൽ സമരത്തെ കുറിച്ചിട്ടാണല്ലോ ഇദ്ദേഹം പറഞ്ഞതല്ലേ? ശരി, ഇവരുടെയൊക്കെ കുലദൈവമായ മൂത്ത കാക്ക പറയുന്നത് എന്താണെന്ന് കേട്ടോളൂ. അപ്പൊ നമുക്ക് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലാകും.
പരിപാടികള് താങ്കൾ പറയുകയുണ്ടായി, ഇത്തരം പ്രക്ഷോഭങ്ങളിലേക്ക് പോകരുത്, കുറച്ച് നന്നായിട്ട് തന്നെ വേണമെന്ന്.
ഞാൻ പറഞ്ഞു വരുന്നത് മനുഷ്യച്ചങ്ങല കൊണ്ടോ അല്ലെങ്കിൽ ബലൂൺ പറപ്പിച്ചുകൊണ്ടോ പട്ടം പറപ്പിച്ചുകൊണ്ടോ ഒന്നുമല്ല ഈ സമരം നിൽക്കാൻ പോകുന്നത്. ഈ സമരം അതിന്റെ രണ്ടാമത്തെ ഘട്ടത്തിലോട്ട് പോവുകയാണ്. അതായത് കോടതി വിധി എതിരായിട്ട് വന്നാൽ ഇതായിരിക്കൂല സമരം. അപ്പൊ സമരങ്ങൾ മാറും. ആ സമരങ്ങളെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. കേരളത്തിൽ നമ്മൾ കണ്ടാണ് വിമോചന സമരം തൊട്ടിട്ട് എമർജൻസിയുടെ സമരങ്ങൾ വരെ. ആ സമരങ്ങളിലേക്കുള്ള ഒരു തയ്യാറെടുപ്പ് മാത്രമായിട്ട് ഇതിനെ കണക്കാക്കിയാൽ മതി. എല്ലാവരും ഇപ്പൊ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ആയുധ അസ്ത്രങ്ങളൊക്കെ ശേഖരിച്ചു വെച്ചിരിക്കുകയാണ്. എപ്പോ അസ്ത്രം എങ്ങോട്ട് തൊടുത്തു വിടണോ എന്നുള്ളതിനെ പറ്റി മാത്രമേ തർക്കമുള്ളൂ. കാരണം അത് വേണ്ടി വരും എന്ന് ഞാൻ മുമ്പ് താങ്കളുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. കോടതി വിധിയെ മാത്രമൊന്നും ആശ്രയിച്ചല്ല നിൽക്കുന്നത്. ജനങ്ങൾ കോടതിയുടെ ഭരണഘടനയുടെ മുകളിലാണ്. നമ്മൾ പലവട്ടം തെളിയിച്ചിട്ടുള്ളതാണ്. ജനങ്ങൾ ഭരണഘടനയുടെയും കോടതിയുടെയും മുകളിലാണ്. അപ്പൊ ജനഹിതമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അത് ഞാൻ വീണ്ടും പറയുന്നത് നമുക്കറിയാം, ഇതിന് മുമ്പ് നമ്മൾ തെളിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ജനഹിതമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്.
അപ്പോ ഭരണഘടനയ്ക്കും കോടതിക്കും ഒക്കെ മേലെയാണ് ജനങ്ങൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സമരങ്ങളെ കുറിച്ച് പറഞ്ഞത്.
താങ്കൾ പറയുകയുണ്ടായി, ഇത്തരം പ്രക്ഷോഭങ്ങളിലേക്ക് പോകരുത്, കുറച്ച് നന്നായിട്ട്
ഇനി നമ്മുടെ ഷാജിയണ്ണൻ പറയട്ടെ ബാക്കി കൂടി.
ഈ ആണവം എന്ന് പറയുന്നത് അറിയോ നിങ്ങള്? ആണവത്തിനെ കുറിച്ച്, ആണവ എനർജിയെ കുറിച്ച് ഈ കഴിഞ്ഞ മാസം ഇറങ്ങി വന്നിടത്ത് നിൽക്കുന്നില്ല. പിന്നെ നിങ്ങളെ ഞങ്ങൾ കാണുന്നത് രാംലീല മൈതാനിയിലാണ്. ആ രാംലീല മൈതാനിയിൽ കള്ളം പറയാണ്. ഏയ്, നിങ്ങൾ എന്തിനാ ചുമ്മാ വാക്സിൻ എടുക്കാൻ പോണത്? വാക്സിൻ ഒന്നും എടുക്കണ്ട, കോർപ്പറേറ്റുകളുടെ വക്കീലാണ്. 50 ലക്ഷത്തിന് നിൽക്കില്ല. ഞാൻ ഒരുപക്ഷെ എന്നെ കൊടുക്കാൻ കാരണങ്ങളുണ്ട്. കാരണം ഞാനൊരു തെറിച്ച രീതിയാണ്, പലതും വിളിച്ചു പറയും, മോത്തോക്കി പറയും. അതുകൊണ്ട് എന്നെ നിങ്ങൾ കേസ് കൊടുക്കിക്കോ. പക്ഷെ എന്റെ ഭാര്യ എന്തിനാണ്? അവർക്ക് എന്തറിയാം രാഷ്ട്രീയത്തെ കുറിച്ച്? രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി വൈകുന്നേരം മന്തിയാമങ്ങളിൽ വരുന്ന എന്നെ കുറിച്ചല്ലാതെ അവർക്ക് എന്തറിയാം? അവരെ കൊണ്ടുപോയി കോഴിക്കോട് നിങ്ങൾ ചോദ്യം ചെയ്തത് രാവിലെ 7 മണി മുതൽ രാത്രി 12 മണി വരെയാണ്. ഇതൊന്നും മനസ്സിൽ ഓർക്കാതെ നിൽക്കുന്നില്ല CPM-കാരാ. എഴുതി കുറിച്ചു വെച്ചിട്ടുണ്ട് ചോരയിൽ. ഓർത്തു വെച്ചോ നിങ്ങൾ. ഒരു തെറ്റും ചെയ്യാത്ത, പക്ഷെ ഞാൻ എനിക്കുന്ന അഭിമാനമുണ്ടോ? കോടതിയിൽ പോയിട്ട് മോങ്ങിക്കരയുന്ന വീണയുടെ വക്കീലല്ല ഞാനെന്ന് പറയുന്നത്. ഓർത്തോ നീ. അറസ്റ്റിന് ഭയമുണ്ടത്രേ, അറസ്റ്റിന്. പക്ഷെ ഇന്നുവരെ ഒരു വാക്ക് ഞാൻ കോടതിയിൽ എന്റെ വക്കീലിനെ കൊണ്ട് പറയിപ്പിച്ചിട്ടില്ല. ഒരു മുൻകൂർ ജാമ്യത്തിന് ഞാൻ പോയി നിന്നിട്ടില്ല. എന്റെ കേസ് നിങ്ങൾ അന്വേഷിക്കരുത് എന്ന് ഒരു അന്വേഷണ ഏജൻസിക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ടില്ല. വരട്ടെ എല്ലാവരും എന്ന് പറഞ്ഞു. കാര്യം എന്താ അറിയോ? പിണറായി വിജയ മടിയിൽ കനല്ല, കട്ടുകൂട്ടിട്ടില്ല. മനസ്സിലായോ? ഈ മനുഷ്യരുടെ പണമെടുത്തിട്ട് കുടുംബം പോറ്റിയിട്ടില്ല. അതിന്റെ ഫലമാണ്. അതുകൊണ്ട് ഇപ്പോ അവസാനം പറഞ്ഞിരിക്കുന്നത് എന്താണ് നിങ്ങൾ മനസ്സിലാക്കി? എന്താ പറഞ്ഞത്? നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന പിന്നെ കോടതി പറഞ്ഞിരിക്കുന്ന ന്യായവാദങ്ങളുടെ മുമ്പിൽ നിങ്ങൾ നിന്ന് വിറക്കേണ്ടി വരും, വിറക്കേണ്ടി വരും. കാരണം നിങ്ങൾ ചെയ്തു വെച്ച പാതകങ്ങൾ അത്രമേൽ വലുതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഞങ്ങൾക്ക് യാതൊരു ഭയപ്പാടുമില്ല, യാതൊരു പ്രയാസവുമില്ല, യാതൊരു പ്രശ്നവുമില്ല, ഒന്നുമില്ല. നിങ്ങളോട് സ്നേഹപൂർവ്വം ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന കേസ് മാത്രമല്ല, നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്ന പാതകങ്ങൾ എന്താണ്? ഈ നിങ്ങളുടെ മകള് നടത്തിയ ഈ കമ്പനിയിൽ മാസാമാസം കൊണ്ടുവന്ന് കരിമണൽ കറുത്ത പണം തള്ളിക്കൊടുക്കുമ്പോ താങ്കൾക്കറിയില്ലേ ഈ പണമൊക്കെ കിട്ടാൻ പറ്റിയ പണി നിങ്ങളുടെ മോളെന്താ എടുത്തെന്ന് ആലോചിക്കണ്ടേ? ഒന്ന് ചോദിക്കണ്ടേ?
വാപ്പ പണിയെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് മോള് ശമ്പളം വാങ്ങി.
ഉളുപ്പില്ലാതെ ന്യായീകരിച്ചല്ലോ നിങ്ങൾ. എന്റെ ഭാര്യക്ക് കിട്ടിയ പെൻഷൻ കൊണ്ട് തുടങ്ങിയതാ. വല്ലാത്ത പെൻഷൻ തന്നെ കേട്ടോ പെൻഷൻ.
ആ പെൻഷനല്ല, അത് കരിമണൽ കർത്തയുടെ കമ്പനിയിൽ നിന്നും വായ്പയെടുത്തതാണ് ഈ കമ്പനിയുടെ മൂലധനം എന്നത് കുഴൽനാടൻ മാത്യു തെളിയിച്ചിട്ടുണ്ട്.
പെൻഷനെ പറ്റി ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. കാരണം എന്തൊക്കെ ഉണ്ടാക്കിയാ ഞങ്ങള്? വലിയൊരു വീട്, 3500 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീട്, ഇതൊക്കെ ഉണ്ടാക്കിയ 3500 വീട് സ്ക്വയർ ഫീറ്റുള്ള വീട് വലിയ തെറ്റാ? എന്റെ വലിയ വീടല്ലേ? എന്റെ വീടാണ്, വലിയ വീടാണ്, 14,000 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഭയങ്കര കുറ്റാണ്, ഞാനും കുറ്റം ചെയ്തതല്ലേ? കുറ്റായതുകൊണ്ടല്ല, എന്തായിരുന്നു പണി എന്ന് പറഞ്ഞാൽ മതി. ഞാൻ സോഴ്സ് കാണിച്ചിട്ടുണ്ട്, ഞാൻ അങ്ങനെ ഉണ്ടാക്കിയത്, എനിക്കങ്ങനെ ഉണ്ടായത്. ഒരു 20-21 വയസ്സ് വരുമ്പോ ഞാൻ എന്താ ബിസിനസ് ചെയ്തത്, എവിടേക്കാ പീഡിയ ഉണ്ടായിരുന്നത്, അതിൽ എന്തൊക്കെയാ വരുമാനം ഉണ്ടായിരുന്നത്, അത് പറഞ്ഞാൽ മതി. പിണറായി വിജയൻ എന്തായിരുന്നു കച്ചവടം? ചായക്കച്ചവടം ഉണ്ടായിരുന്നു? പാർട്ടി സമ്മേളനം നടക്കുമ്പോ കടല വിറ്റിരുന്നോ? എന്തെങ്കിലും പറയണ്ട. അള്ളാന്റെ ദുനിയാവിൽ വേർത്ത ഒരു പണിയെടുത്തിട്ടില്ല. പിന്നെ ആയിരുന്നാണോ ഈ പൈസ ആ വീടുണ്ടാക്കാൻ? ശരി, ഈ പറയുന്ന വീണയെ കോയമ്പത്തൂരിൽ കൊണ്ടുപോയി സ്വാശ്രയ മേഖലയിൽ പഠിപ്പിക്കാൻ, ഈ പറയുന്ന നിങ്ങളുടെ മകനെ ലണ്ടനിലെ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിപ്പിക്കാൻ, നാട്ടിലെ ട്യൂട്ടോറിയലിൽ കൊടുക്കാൻ ഫീസില്ല ഇപ്പോഴത്തെ മനുഷ്യന്. അവിടെ ലണ്ടനിലെ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ മോൻ, അതും കഴിഞ്ഞ് വീണയുടെ കമ്പനി, ഇതിനെല്ലാം കൂടെ പൈസ ഭാര്യന്റെ പെൻഷൻ തന്നെയായിരുന്നോ? അത്രേ ഉള്ളൂ. അത് ഏത് പെൻഷനോ? ആ പെൻഷന്റെ ഊക്കൊന്ന് പറഞ്ഞേ. ഇതൊക്കെ നിങ്ങൾ പറയേണ്ട നാട്ടിലെ ജനങ്ങളോട്. പറയാതെ നിങ്ങൾ വിടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? പറഞ്ഞല്ലേ മതിയാവൂ. ഇപ്പൊ പെൻഷൻ ഒരു ഫാഷനാണ്. ഈ പി ജയരാജൻ കഴിഞ്ഞ ആഴ്ച പറയാണ്, എന്തോ പിണറായി ആയിട്ട് ഉടക്കിയപ്പോ പറയാണ് ഞാനിത് വിടുകയാണ്, എന്നിട്ട് പെൻഷനൊക്കെ വാങ്ങി വീട്ടിൽ സുഖമായി കഴിയാൻ പോവാണ്. അപ്പൊ അയാൾക്ക് മനസ്സിലായി പെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അയാൾക്ക് മനസ്സിലായി. മറ്റേ പൈസ, മറ്റേ പൈസ. ഇപ്പൊ അതിനിപ്പോ എല്ലാ മറ്റേ പണിക്കും ഇപ്പൊ പെൻഷൻ എന്നാ പറയാ. അതാണ്, അത് മനസ്സിലായി ഇ പി ജയരാജന്. പെൻഷൻ വാങ്ങി വീട്ടിൽ പോകാൻ പോവാണ് ഇ പി ജയരാജൻ. എന്തൊരു അസംബന്ധമാണ് CPM-കാരെ നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോട്. നിങ്ങളൊരു എന്തൊക്കെ പൊട്ടത്തരം ഉണ്ടെങ്കിലും ആ പാർട്ടിക്ക് ഒരു ലെഫ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയം ഇടതുപക്ഷത്തിൽ CPM ഉണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയില്ല. അതിന്റെ ചരിത്രം നമുക്കറിയാം. ബംഗാളിൽ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു സാംസ്കാരിക ഭൂമികയാണ്. ഗാന്ധിജി, അതുപോലെ തന്നെ നവ്ഖാലി അവിടെയായിരുന്നു. ഏറ്റവും വലിയ കലാപം നടക്കുമ്പോൾ നമ്മുടെ ബാപ്പുജി അവിടെയായിരുന്നു. സുഭാഷ് ചന്ദ്രബോസ് ബംഗാളിലായിരുന്നു. ആണ് സുഭാഷ് ചന്ദ്രബോസ്. ടാഗോർ ബംഗാളിലാണ്. ആ ബംഗാളില് 35 കൊല്ലം ഭരിച്ചു നിങ്ങളുടെ പാർട്ടി. ഞാൻ ചോദിക്കട്ടെ, കേരളയിൽ പദ്ധതി എതിരെ നടക്കുന്ന സമരം ഭൂമി നഷ്ടപ്പെടുന്നവന്റെ സമരമാണ്. സിൽവർ ലൈൻ പദ്ധതിക്കെതിരെ നടക്കുന്ന സമരം ഭൂമി നഷ്ടപ്പെടുന്നവന്റെ സമരമാണ്. ചെമ്മീൻ വിളമ്പി കൊടുത്താൽ 2 കോടിയല്ല, 4 കോടിയല്ല, 8 കോടി കടാവില്ലടോ ഈ നാടിന്. ഓന് ചെമ്മീൻ ഇട്ട് കൊടുക്കുക, എന്താ ഓന് വയക്കുറ വിളമ്പി കൊടുക്കുക, ഓനെ തീറ്റിക്കുക പൗരപ്രമുഖന്മാരെ. അതിന് 20-21 മന്ത്രിമാരും പിന്നെ മറ്റേ മുഖ്യമന്ത്രിയും കൂടെ ഒരു ബസ്സിലങ്ങ് വരിക, എന്നിട്ട് ഓനെ സ്വീകരിക്കുക.
നവകേരള സദസ്സ്.
പിന്നെ എങ്ങനെയാണ് രാജ്യത്ത് കൊണ്ടുണ്ടാവുക? രാജ്യത്ത് ഇനി ഞങ്ങൾ കൊടുത്ത നികുതിന്റെ കണക്കൊന്നും നിങ്ങൾ പറഞ്ഞേ. എന്തിനാണ്? നിങ്ങളെ പശുവിന്റെ തൊഴുത്ത് അല്ലേ?
ഈ ഗോ പരിപാലകനാണ് മോദിയേക്കാൾ കൂടുതൽ നമ്മുടെ പിണറായി വിജയൻ. വീട്ടിൽ പശു വളർത്തുന്നുണ്ട്. BJPക്കാരനെ ആഹ്ലാദിപ്പിൻ. നിങ്ങൾ മനസ്സിലാക്കണം, ഇദ്ദേഹം അങ്ങനെ നിങ്ങൾ ശത്രുവൊന്നല്ല. വീട്ടിൽ പശു വളർത്തുന്നത് മാത്രമല്ല, പശുവിന് ഉറങ്ങാൻ മ്യൂസിക് സിസ്റ്റം ഉണ്ട്. ലക്ഷക്കണക്കിന് ഉറുപ്പിയാണ്.
സ്വിമ്മിംഗ് പൂളുണ്ട്.
നമ്മളൊരു ചെറിയ പെട്ടി പാട്ട് വെക്കണമെങ്കിൽ എത്ര പൈസയാവും? ഇത് പശു ഉറങ്ങുന്നത് മ്യൂസിക് സിസ്റ്റം കേട്ടുകൊണ്ടാണ്.
അതെ,
ലക്ഷങ്ങളാണ് ചെലവ്. ഒരുപാട് പശുവുണ്ട്. നിങ്ങൾ അതിനെ ക്ലിഫ് ഹൗസ് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അതൊരു എന്താണ്, ഒരു ഫാം ഹൗസ് എന്ന് വിളിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
ഫാം ഹൗസ്,
എല്ലാ പരിപാടിയും ഉണ്ട് അവിടെ. അവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്. 10-25 ലക്ഷം റുപ്യ ചെലവാണ്. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, ഈ വള്ളിക്കുന്ന് പഞ്ചായത്തിൽ 21 മന്ത്രിമാരും മുഖ്യമന്ത്രിയും വന്നിട്ടില്ലേ?
പശുവിന് കുളിക്കാൻ,
ആ മനുഷ്യനെ നിങ്ങൾ കണ്ടതല്ലേ? ആ ബസ്സിന്ന് താഴെ കറങ്ങാൻ ഇവിടുന്നല്ലട്ടാ, ആ സ്റ്റെപ്പ് വന്ന് ഒന്നാമത്തെ സ്റ്റെപ്പ് നിന്ന് രണ്ടാമത്തെ സ്റ്റെപ്പ് കറങ്ങാൻ ലിഫ്റ്റ് വെച്ച വിദ്വാനാണ്. ഇവിടുക്കാ വരേണ്ടതെങ്കിൽ ഇപ്പൊ നമ്മളിങ്ങനെ നടന്നു വന്നില്ല, അതൊന്നുമില്ല, ബുൾഡോസർ വന്നിട്ട് പൊളിക്കും, സ്റ്റേജിന് മുമ്പിൽ ബസ് വരും. എന്ന് വെച്ചാൽ നടക്കാൻ വയ്യ സാധുവിന്.
ബസ്സിന് മുമ്പിലെ ലിഫ്റ്റ്.
അതാണ് കാര്യം. എടോ ഞാൻ ചോദിക്കുന്നത്, ഒരു സ്റ്റെപ്പ് വന്ന് രണ്ടാമത്തെ സ്റ്റെപ്പ് ഇറങ്ങാൻ പറ്റാത്ത ഇയാളെങ്ങനെ മുങ്ങി കുളിക്കുക, ഇയാളെങ്ങനെ നീന്തുക? ഒന്ന് പറഞ്ഞു നിങ്ങൾ.
എന്തിനാ സ്വിമ്മിംഗ് പൂൾ?
പിന്നെ ആ നീന്തൽ കുളത്തിന് എങ്ങനെ 25 ലക്ഷം റുപ്യ? എങ്ങനെ 25 ലക്ഷം റുപ്യ ആയത്? അപ്പൊ അതിൽ വേറെ ആരോ കുളിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളെ മക്കൾക്കും മരുമക്കൾക്കും കുളിക്കാനാ ഞങ്ങൾ നികുതിന്റെ പൈസ എടുത്തിട്ട് നിങ്ങൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കല്. എവിടുത്തെ പരിപാടിയാണോ ഇത്? മര്യാദ വേണ്ട നിങ്ങൾ. നിങ്ങൾക്ക് കുളിക്കാനാ? ഇതെന്ത് ഭരണമാണോ? വെറുതെ ഇരുന്നിട്ട് പിണറായി വിജയൻ സിന്ദാബാദ് വിളിക്കുന്നതിന് മുമ്പ് ഒരു മിനിറ്റ് ആലോചിച്ചൂടെ സഖാവേ? അവനാന്റെ ബുദ്ധി അവനാന്റെ തലയിൽ തന്നെ ഉള്ളത്, പാർട്ടി ഓഫീസിലൊന്നല്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഈ രാജ്യത്ത് എന്തെല്ലാം സപ്ലൈകോയില് എത്ര കണ്ട് റേറ്റ് കൂട്ടിയത് ചോദിച്ചപ്പോ സഖാവ് ന്യായീകരണ കമ്മിറ്റി വന്നിട്ട് പറയാണ്, എന്നാലും മാർക്കറ്റിൽ ഉള്ളതിനേക്കാളില്ലേ? ഭയങ്കര സംഭവമാണ്. പിന്നെ മാർക്കറ്റിൽ ഉള്ളതിനേക്കാൾ ഇല്ലാതാവാൻ പിന്നെ ഈ വിപണി തുറന്നിരിക്കേണ്ട കാര്യമുണ്ടോ? മാർക്കറ്റിൽ എങ്ങനെയാണ് റേറ്റ് കൂടിയത്? അതിന്റെ ഉത്തരവാദിത്തം ആര് പറയും? അപ്പൊ പറയാൻ നരേന്ദ്രമോദി സുഖാണല്ലോ. നരേന്ദ്രമോദി അല്ലേ കർണാടക ഭരിക്കുന്നത്? അത് ഇന്ത്യ പെടൂലേ? തമിഴ്നാട് ഇന്ത്യ പെടൂലേ? അവിടുത്തെ സാധനങ്ങളുടെ വില ഒന്ന് പോയി പറഞ്ഞേ എത്ര ഉണ്ടെന്ന്. നിത്യം അരിയുടെ വില, മല്ലിയുടെ വില, മുളകിന്റെ വില ഒന്ന് ചോദിക്ക്. കുടുംബക്കാരില്ലേ അവിടെ, വിളി ചോദിക്ക്. എടാ ഈ മാഹിയിൽ പോയാൽ ഞാൻ കണ്ണൂരിൽ എനിക്ക് ആകെ കണ്ണൂരിൽ പോയാൽ നിങ്ങൾ ഒറ്റ നഷ്ടം കാര്യങ്ങൾ. ആ മാഹി കൂടെ മാഹി പോയ ഗുണം കാര്യങ്ങൾ. ഒരു ലിറ്റർ പെട്രോളിന് 14 റുപ്യ കുറവാണ്. ഞാൻ വയനാട്ടിലാണെങ്കിൽ നല്ല സുഖമാണ്. കർണാടക പോയാൽ ലിറ്ററിന് 10 റുപ്യ കുറവാണ് ലിറ്ററിന്. കർണാടക ഇന്ത്യയിലല്ല, മാഹി ഇന്ത്യയിലല്ല. അതങ്ങനെ കുറക്കാൻ പറ്റുമല്ലോ. പിന്നെന്താ വള്ളിക്കുള്ളുന്നുള്ളവർ മാത്രം 104 108 റുപ്യ ഡീസലിന് കൊടുക്കേണ്ടി വരുന്നത്? എന്താ അതിന്റെ റേറ്റ്? പെണ്ണുങ്ങളൊക്കെ പറ്റുമെങ്കിൽ തമിഴ്നാട്ടിലോ കർണാടകക്കോ പോയിക്കോളി. എന്തൊരു സുഖം അറിയോ നിങ്ങൾ? കാര്യം എന്താ നിങ്ങൾ? രാവിലെ ബസ് കയറി ഇരുന്ന ഭർത്താവിനോട് തെറ്റിയാൽ നേരെ ബസ് കയറി കുത്തിർക്കുക. വെറുതെ ഇരുന്നാൽ മതി. വൈകുന്നേരം ഭർത്താവിന്റെ ദേഷ്യമൊക്കെ തീരുമ്പോൾ നിങ്ങൾ ഇറങ്ങിയാൽ മതി. പൈസ കൊടുക്കണ്ട, പൈസ കൊടുക്കണ്ട. വെറുതെ വീട്ടിൽ കുത്തിർന്നിട്ട് ബോറടിക്കണമെങ്കിൽ ബസ് കയറി കുത്തിർക്കുക. എന്നിട്ട് ടൗണൊക്കെ കണ്ടിട്ട് പുറകെ തിരിച്ചു വരും. ആരും ചോദിക്കൂല. എന്തൊരു സുഖമാണ് ഇവിടെ. നിങ്ങൾ എന്താ സ്ഥിതി ആലോചിച്ച് നോക്കുക. ഈ മൊരക്കം ഭരണത്തിൽ ഇരുന്നിട്ട് നമ്മൾ ഉണങ്ങാന്നല്ലാതെ എന്ത് കാര്യമിടും?
സത്യം
എന്ത് ഭരണം? രാജ്യത്തിലെ ജനങ്ങൾക്ക് എന്ത് ഉപകാരം? കുറെ സഖാക്കൾക്ക് നിങ്ങൾ ഇവിടുത്തെ ഏരിയ കമ്മിറ്റിക്ക് കക്കാൻ വേണ്ടിയിട്ട് ഒരു ജനസമ്പർക്ക പരിപാടി വെച്ചു, നാട്ടിൽ പരിപാടി വെച്ചു എന്നല്ലാതെ നാട് മുഴുവൻ പിരിച്ചു കട്ടു എന്നല്ലാതെ എല്ലാവരും അവനവനാകുന്ന പോലെ കക്കുകയാണ്. വലിയ വലിയ കള്ളന്മാർ എന്താണ് പിന്നെ ഊരാളുകളൊക്കെ ഉണ്ടാക്കിയിട്ട് കോടികൾ അടിച്ചു മാറ്റുക. ലോക്കൽ കമ്മിറ്റി ഏരിയ കമ്മിറ്റി എത്തുമ്പോൾ കിണ്ടി കൊളാമ്പി തുടങ്ങിയ സാധനങ്ങൾ ഓരോ അടിച്ചു മാറ്റുക. അവനാന്റെ നിലവാരമനുസരിച്ച് എല്ലാവരും കക്കുകയാണ്. എന്തൊരു പാർട്ടിയാണോ ഇത്? എന്തൊരു പാർട്ടിയാണ്? അതുകൊണ്ട് ഗൗരവത്തോടെ, ഇതൊരു ചെറിയ വിഷയമല്ല, ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഗൗരവപ്പെട്ട പ്രശ്നമാണ്. അതുകൊണ്ട് ഈ രാഷ്ട്രീയത്തെ സമഗ്രമാം വിധത്തിൽ വിലയിരുത്തുകയും ചർച്ച ചെയ്യുകയും ചെയ്യേണ്ട ബാധ്യത നമുക്കുണ്ട്. തെരഞ്ഞെടുപ്പ്
വളരെ കൃത്യമായിട്ടാണ് ഷാജി പലപ്പോഴും അണ്ണൻ വിശപ്പാണ് പ്രശ്നമെന്ന് പറയേണ്ടി വരുമെന്ന് ചിന്തിച്ചിട്ടില്ല, മതമാണ് പ്രശ്നമെന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഈ അവസാനം പറഞ്ഞ പ്രഭാഷണമുണ്ടല്ലോ, വളരെ കൃത്യമാണ്. അദ്ദേഹം പറഞ്ഞത് തൃശ്ശൂരിലെ പറഞ്ഞതിന്റെ അന്തസത്ത ഇതാണ്, സാരാംശം. തൃശ്ശൂരില് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചാൽ മകള് രക്ഷപ്പെടും. അതിനും ഒരുപക്ഷെ സഖാവ് തയ്യാറാകും. സാധാരണ ജനങ്ങളെ പിഴിഞ്ഞ് സ്വന്തം മകൾക്ക് തലമുറകളോളം തിന്നാനുള്ളത് കട്ടുമുടിച്ചുണ്ടാക്കിയിട്ട് ഇതൊക്കെ എന്തിനാ? സാധാരണ ജനങ്ങളുടെ ഖജനാവ് കൊള്ളയടിച്ചിട്ട് നിങ്ങൾക്ക് സുഖലോലുപതയിൽ ജീവിക്കാം. ഇപ്പോ കർണാടകയിൽ കേസ് നടത്തിയാലും കേരളത്തിൽ കേസ് നടത്തിയാലും പോകുന്ന പണം ആരുടേതാ? ഇന്നലെ കമാൽ പാഷ സർ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, 50 ലക്ഷം രൂപയാണ് കർണാടകയിലെ സിറ്റിംഗ് അഡ്വക്കേറ്റിന് കൊടുത്തത്. അത് നമ്മുടെ ഖജനാവിലെ പണമാണ്. നമുക്ക് കഴിവില്ലാത്തത് കൊണ്ട് കഴിവില്ലാത്ത ഒരു സർക്കാരിനെ വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിയിട്ട് നമ്മളിനി ആരെ കുറ്റം പറയാനാ? മലർന്ന് കടന്ന് തുപ്പുന്നത് പോലെ നമ്മളാണ് ഇവരെ ന്യായീകരിച്ച് വഷളാക്കിയത്. ഇവരെന്ത് ചെയ്താലും കാണിച്ചാലും കുറെ സഖാക്കന്മാർ വന്നിട്ട് ന്യായീകരിച്ച് ന്യായീകരിച്ച് വഷളാക്കി ഈ രൂപത്തിൽ എത്തിച്ചിട്ട് ഇനി ആരെ പറയാനാ? എന്തായിരുന്നാലും KM Shaji ഇന്ന് ഈ പറഞ്ഞ വസ്തുതകളുണ്ടല്ലോ, കൃത്യമാണ്. ഞാൻ ഇവരുടെ പാർട്ടിക്കാരിയൊന്നുമല്ല, ഞാനൊരു രാഷ്ട്രീയക്കാരിയുമല്ല. പക്ഷേ വസ്തുതകൾ പറഞ്ഞാൽ ആര് പറഞ്ഞാലും അംഗീകരിക്കും, അത്രയേ ഉള്ളൂ. നന്ദി.